Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നമസ്കാരം, ഗുഡ് ഈവനിങ് കോഴിക്കോട്. ആ, ഒരുപാട് സന്തോഷം. ആ, ഞാൻ സത്യം പറയുന്നത് കോഴിക്കോടിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ വലിയൊരു ക്രൗഡിന്റെ കൂടെ നിന്ന് സ്റ്റേജിൽ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. എല്ലാവർക്കും എന്നെ മനസ്സിലായി കാണും എന്ന് വിചാരിക്കും. എന്നാലും ഞാൻ പറയാം, എൻ്റെ പേര് റബേക്ക. ആ, ഞാൻ ഈ സിനിമയുടെ ഒരു പാർട്ടാണോ എന്ന് ചോദിച്ചാൽ ഈ cinema തുടങ്ങിയപ്പോൾ മുതൽ ഈ നിമിഷം വരെ ഒരു പാർട്ടാണ്. കാരണം എൻ്റെ ഹസ്ബൻഡാണ് ഡയറക്ടർ.
സിനിമയിൽ വേഷം തന്നോ?
ഇല്ല.
അതെന്താ തരാതെന്ന് ചോദിച്ചില്ലേ? അത് നീ ചോദിച്ചിട്ട് ഡിക്ലൈൻ ചെയ്തതാണോ? അതിനെ പറ്റി വേണ്ട, അതൊരു കുടുംബകലം കഴിഞ്ഞുള്ളൂ. ശരി, അത് വിട്ടിരിക്കുന്നു.
എന്താണ് പുള്ളി പറഞ്ഞത് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ ഇവിടെ.
മെസ്സേജ് ചെയ്ത് പറഞ്ഞാൽ എന്നറിയാനാ. ഓക്കെ, ശരി.
ഒക്കെ പറഞ്ഞുതരാം.
ആ
ഓക്കെ, എനിവേ, ഞാൻ എനിക്ക് ആക്ച്വലി സിനിമയുടെ ഞാൻ തുടക്കം മുതൽ ഈ ഒരു നിമിഷം വരെ ആ, കൂടെ തന്നെ ട്രാവൽ ചെയ്തിട്ടുള്ളതാണ്. ചേട്ടൻ വിഷ്ണു ചേട്ടൻ എല്ലാവർക്കും അറിയാം, ഞാൻ ലൊക്കേഷനിലാണെങ്കിലും ഒക്കെ വരും. ആ, എന്തായാലും നല്ലൊരു വിജയമാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പൊ എല്ലാവരും cinema തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ എല്ലാവരും പോയി കാണണം, വിജയിപ്പിക്കണം. അല്ലേ വിഷ്ണു ചേട്ടൻ?
അല്ലേ വിഷ്ണു ചേട്ടാ, അതാണ് വിഷ്ണു ചേട്ടൻ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഓക്കെ, ഇതിലെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനെ പറ്റി പറയാൻ ഞാൻ ആരുമില്ല. ബട്ട് ഇതാണ് മൊത്തം.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.